ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇലമുളച്ചി ചെടിയെക്കുറിച്ചാണ്. എൻ്റെ ഗാർഡനിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ് കലാഞ്ചോ പ്ലാന്റ്. കലാഞ്ചോ പ്ലാന്റ് ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിളാണ്. 10 വെറൈറ്റിയോളം ഉണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് 3 കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള ചെടി. ഇതിൻ്റെ ഒരു ചെടി നമ്മൾ വീട്ടിൽ വന്നാൽ തന്നെ നമ്മുടെ ഗാർഡൻ ഈ ഒരു ചെടി കൊണ്ട് തന്നെ നിറയ്ക്കാൻ പറ്റും, അലങ്കരിക്കാനും പറ്റും. ഇത് ഞാനിപ്പോൾ വെർട്ടിക്കൽ പോട്ടിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. വെർട്ടിക്കൽ പോട്ടിൽ ഞാൻ ഒരേ ഒരു ചെടി കൊണ്ടുവന്ന് വെച്ചതാണ്. അത് ഇപ്പോൾ ഒരുപാട് ഒരുപാട് ചെടികൾ കൊണ്ട് നിറഞ്ഞ് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരു പച്ച നിറമുള്ള താമര വിരിഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇതിന് കിഡ്നി സ്റ്റോണിനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഒരുപാട് ഞാൻ ഈ ഓൺലൈനായിട്ട് സെയിൽ തുടങ്ങിയിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നും 50ഓളം ചെടികൾ വിറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് അത്രയും പ്രാധാന്യം കൊടുത്ത് വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കിഡ്നി സ്റ്റോൺ ഉള്ളവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഇക്കാടെ വീട്ടിൽ പോയപ്പം കിട്ടിയതാണ് കേട്ടോ. അതും ഇപ്പം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഒരു ചെറിയ തൈയാണ് ഞാൻ കൊണ്ടുവച്ചത്. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സിന് നമ്മൾ ചുമ്മാ അങ്ങ് അതിൻ്റെ മണ്ണിലിട്ട് കൊടുത്താൽ മതി. അത് അതിൻ്റെ പാടിന് അങ്ങ് വളർന്ന് കയറിക്കോളും കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സ് വെച്ച് നല്ല സൂപ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് കണ്ട നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കണ്ടില്ല, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ വരുമ്പോൾ അവരുടെ മെയിനായിട്ടുള്ള നോട്ടം എന്ന് പറയുന്നത് ഈ ചെടിയിലേക്കാണ്, ഇലമുളച്ചി ചെടിയിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത് ഡോക്ടറിൻ്റെയൊക്കെ അനുവാദത്തോടു കൂടി മാത്രമേ കഴിക്കാവൂ. സ്വന്തം റിസ്കിൽ വാങ്ങിയിട്ടുള്ളവരാണ് കൂടുതലും. വളർത്താൻ ആഗ്രഹിച്ച് വാങ്ങിയവരുണ്ട്, കഴിക്കാൻ ആഗ്രഹിച്ച് വാങ്ങിയവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാൽ കിഡ്നിയിലെ കല്ല് ഉരുക്കി കളയുക എന്നുള്ളതും പിന്നെ മൂലക്കുരുവിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല മുടി കൊഴിച്ചിലിനൊക്കെ ഇത് ബെസ്റ്റാണെന്നാണ് പറയുന്നത്. എങ്ങനെ ഉപയോഗിക്കുന്നതെന്നൊന്നും ഞാൻ പറയാൻ ആളല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡനിൽ മിക്കവാറുള്ള എല്ലാ ചെടികളുടെ കീഴിലും ഇത് വളർന്നു വരാറുണ്ട്. ഇത് കണ്ടില്ലേ, സിൽവർ പോത്തോസാണ്. അതിൽ വളർന്നു നിൽക്കുന്നത് ഈ നമ്മുടെ ഇലമുളച്ചി ചെടിയാണ്. ഇലമുളച്ചി ചെടിയുടെ വേറൊരു വെറൈറ്റിയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇത് എനിക്ക് ഈ ഗാർഡനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ എൻ്റെ കാർ പോർച്ചിന് നേരെ ഓപ്പോസിറ്റ് നെറ്റിട്ടിട്ടുണ്ട്. അവിടെ ഞാൻ ഫുള്ളും ഈ ഇലമുളച്ചി ചെടി കൊണ്ട് ഒരു ഏകദേശം 50 പോട്ടോളം വെക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇലമുളച്ചി ചെടിയുടെ പൂക്കൾ.
അപ്പോൾ ഇത് പല രീതിയിൽ പല കളറിലും നമുക്ക് കാണാം. നമ്മൾ പണ്ട് പറയും ചുടക്കെന്ന് പറയും, സൗണ്ട് കേൾക്കുന്നത് പണ്ടത്തെ നമുക്ക് നൊസ്റ്റാൾജിയ തരുന്ന പൂക്കൾ ഇതാണ്. അപ്പോൾ കലാഞ്ചിയയ്ക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഈ എൻ്റെ കയ്യിലുള്ള 3 വെറൈറ്റിയിൽ ഒന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. കലാഞ്ചിയുടെ തന്നെ വെരിഗേറ്റഡ് വെർഷൻ ഉണ്ട് കേട്ടോ, ഒരു വൈറ്റും റെഡുമായിട്ടുള്ളത്. എനിക്കത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, എനിക്കൊരു ക്ലിപ്പ് പോലെ എടുക്കാൻ മറന്നു വേണ്ട. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്കത് ഓർമ്മ വന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ പല ഒരു അതിൻ്റെ ആ പൂ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമുക്കതിൽ നിന്ന് ഒരു പൂ പോലും പറിക്കാൻ നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും കാത്തിരിക്കുകയാണ്. ഇതല്ല, വേറൊരു കലാഞ്ചിയുണ്ട്, അതിലാണ് ഇതുപോലെയുള്ള പൂക്കളുണ്ടാകുന്നത്, അഥവാ ചുടക്കെന്ന് പറയുന്നുണ്ടാകുന്നത്. കണ്ടില്ലേ, ഇത്രമാത്രം ചെടികളാണ് ഒരു ഇലയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഈ ഗാർഡനിൽ ഏറ്റവും ഇഷ്ടമുള്ള ചെടികളിലൊന്നാണ് ഈ കലാഞ്ചോ പ്ലാന്റ് അഥവാ ഇലമുളച്ചി എന്ന് പറയുന്ന ഈ ചെടി. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിൽ ഒരു ഏരിയ ഫുള്ള് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു ചെടി മാത്രം, ഒരു ഗാർഡനിൽ ഈ ഒരു ചെടി മാത്രം മതി. ഇത് വെച്ച് തന്നെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്ത് ഒരുപാട് നമുക്ക് ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ക്ലേ പോട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ടിത് സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ കുറച്ച് വളങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അത് ചിലരൊക്കെ പറയാം അത് നിസ്സാരമായിട്ട് നട്ടാൽ വളരുന്നതാണെന്ന്. പക്ഷേ എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം നല്ല രീതിയിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലേക്ക് വളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ മാത്രം ഉപയോഗിച്ചാലും മതി. ചിലരുടെ മണ്ണിൽ ഒരു ഫെർട്ടിലൈസറും ഉപയോഗിക്കേണ്ട, സാധാ മണ്ണിലും വളരും. അപ്പം എനിക്ക് ഈ ചെടിയോടുള്ള ഇഷ്ടം കാരണം ഇതിൽ ഞാൻ കൊക്കോ പീറ്റും ചേർത്തിട്ടുണ്ട്, ചാണകപ്പൊടിയുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്, തേയില പൊടിയുണ്ട്, മുട്ടയുടെ തോല് നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊരു മഡിൻ്റെ പോട്ടിലാണ് ഞാൻ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും അങ്ങ് വളർന്നു വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് എൻ്റെ ആഗ്രഹം അനുസരിച്ച് ഇത് വളർന്നു വരുമ്പോൾ ഞാനൊരു അപ്ഡേഷൻ ഇടാം കേട്ടോ, ഒരു ഷോർട്സായിട്ട്. അത്രയും എനിക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ചിലർക്കൊക്കെ ഇത് വലിയ ഒരു ശല്യം പോലെ തോന്നും. കാരണം ഇതൊന്നും ഒരുപാട് പൂക്കളങ്ങനെ ഈ തൈകളുണ്ടാകുമ്പോൾ അവിടെ എവിടെയായിട്ട് വീണ് വീണ് വളരുമ്പോൾ ചെടികൾ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനത് വാൾ ഹാങ്ങിങ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയാണ്. അതിൻ്റെ ഈ രാത്രി എടുത്തതുകൊണ്ടാണ് അത്ര ഒരു ഭംഗി നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഒരു തിളക്കമുള്ള ഒരു ഇലയോട് കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. ഞാനിതിൽ ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ്. മെഡിസിനൽ വാല്യൂയെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. പിന്നെ കണ്ട ഇതും നമ്മുടെ ഇലമുളച്ചി ചെടിയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓരോ പോട്ടിലും ചട്ടികളിലും ഐസ്ക്രീം ബോളിലും ഇതിലെല്ലാത്തിലും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്രയും പ്രിയപ്പെട്ട ചെടിയാണ്. എനിക്ക് രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. ഒരുപാട് ആൾക്കാർ കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. 7 ദിവസം തുടർച്ചയായിട്ട് വെറുവയറ്റിൽ ഇതിൻ്റെ ഇല കഴിക്കുകയെന്നുണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ കുറയുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ നിന്ന് 10 പേര് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇലയുടെ തീരെ താഴെ അഗ്രഭാഗത്താണ് ഇതിൻ്റെ ഇല ഉണ്ടാവുന്നത് കേട്ടോ, ബേബി പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. അത് നമുക്ക് ഇതുപോലെ ചെറിയൊരു പ്ലാന്റ്സ് എനിക്ക് കിട്ടി, ഞാൻ വളർത്തി. അപ്പോൾ അതിലും ഒരുപാട് ബേബി പ്ലാന്റ്സുകളുണ്ടായി. ഇത് എനിക്ക് വീണ്ടും 7ഓ 8ഓ ചട്ടികളിലേക്ക് മാറ്റി വെച്ച് വീണ്ടും പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കണം. ഒരിക്കലും അതിൻ്റെ തലമുറ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അത്രയും എനിക്ക് പ്രിയപ്പെട്ട ചെടിയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഗാർഡനിൽ ഇതുപോലെ കുറച്ച് ചെടി, നമ്മുടെ കലാഞ്ചോ അഥവാ ഇലമുളച്ചി ചെടി ഉൾപ്പെടുത്തിയാൽ നിങ്ങളുടെ ഗാർഡൻ വളരെയധികം ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.